ഒരു ചെറിയ കുട്ടി കടയിൽ പോകുന്ന സമയത്ത് അവന്റെ അമ്മ ഒരു കുറിപ്പടി കൊടുത്തു വിടുന്നു. അവൻ ഈ കുറിപ്പടിയൊക്കെ ആയിട്ട് കടയിൽ പോയി. ആ കടക്കാരൻ സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്തു. ഈ കുഞ്ഞിന്റെ ആ സ്മാർട്ട്നെസ് കണ്ടപ്പോൾ കടക്കാരന് അവനെ നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴത്തെ പോലെ വലിയ സൂപ്പർ മാർക്കറ്റൊന്നുമല്ല, നമ്മുടെ പഴയ പലചരക്ക് കടയുണ്ടല്ലോ. അപ്പൊ അവിടെ നിന്ന് ഈ കുഞ്ഞിന്റെ മിടുക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഈ കടക്കാരൻ ആ കടയുടെ ഫ്രണ്ടിലിരുന്ന മുട്ടായി ഭരണികളിൽ ഒന്നെടുത്ത് തുറന്ന് അവന്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതിൽ നിന്ന് മുട്ടായി എടുത്തോളാൻ പറഞ്ഞു. കാരണം നല്ല കുട്ടി, നല്ല പെരുമാറ്റം, അമ്മയോടുള്ള അനുസരണമൊക്കെ കണ്ടപ്പോൾ കടക്കാരനൊരു മതിപ്പ് തോന്നി അവന് സമ്മാനം കൊടുത്താണ്. സാധാരണ എല്ലാ കുട്ടികളും ചെയ്യുന്നത് പോലെ അവൻ പെട്ടെന്ന് ആ ഭരണിക്കുള്ളിൽ കൈയിട്ടു. കൈയിട്ട് ഒന്നാലോചിച്ചു. അവൻ മുട്ടായി എടുക്കാതെ കൈ ഇങ്ങനെ തിരിച്ചെടുത്തു. അപ്പൊ കടക്കാരനൊരാശ്ചര്യം. അപ്പൊ കടക്കാരൻ ചോദിച്ചു, നീ എന്താ മുട്ടായി എടുക്കാഞ്ഞേ? അപ്പൊ അവൻ പറഞ്ഞ മറുപടി, എന്റെ കൈ കുഞ്ഞല്ലയോ, ചേട്ടന്റെ കൈ വലുതല്ലേ, ചേട്ടന്റെ കൈ കൊണ്ടിങ്ങ് എടുത്തു തരുവാണെങ്കിൽ രണ്ടെണ്ണം കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. ശരിക്കും ഇതാ പ്രാർത്ഥന. നമ്മളിവിടെ ഇരുന്ന് ദൈവമേ അത് തരണേ, ഇത് തരണേ, അത് തരണേ, ഇത് തരണേ എന്നിങ്ങനെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ദൈവം വേറെ ഏതാണ്ട് വലുത് തരാൻ വിചാരിച്ചുകൊണ്ടിരിക്കും. അന്നേരം നമുക്ക് ചെറുതൊക്കെ മതി. മിണ്ടാതെ ഇരുന്ന് ദൈവമാരെ അറിഞ്ഞുകൊള്ളി. ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്. സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്കാവശ്യമുള്ളത് എന്തെന്ന് നേരത്തെ അറിഞ്ഞിരിക്കുന്നതിനാൽ നിങ്ങൾ അവന്റെ സന്നിധിയിൽ നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുക.